നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള അപ്ഡേറ്റാണ്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുവാതുക്കൽ ഭാഗത്തോട്ടാണ് നോക്കുന്നത്. അവിടുന്ന് ഇപ്പം കുറച്ച് ദൃശ്യങ്ങളേ ഉള്ളൂ അങ്ങോട്ടുള്ളത്. അപ്പോൾ അവിടെ ടാറിങ് വർക്കുകളൊക്കെ അത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളവിടുന്ന് തിരിഞ്ഞിഞ്ഞ് നേരെ ചാത്തന്നൂരിലെ ഫ്ലൈ ഓവറിനടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പണി എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും കുറച്ചും കൂടെ ഹൈറ്റിലായിട്ട് തന്നെ ആറിവാൾ ബ്ലോക്ക് ഉയർത്തി കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലുള്ള പണിയാണ്. 2 മാസത്തിന് ശേഷമാണ് നമ്മൾ ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ നമുക്ക് കൊട്ടിയം വരെ ചെയ്യാനേ പറ്റത്തുള്ളൂ. കൊട്ടിയത്ത് എത്തിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ കൊട്ടിയം കഴിഞ്ഞേച്ച് മേവറം വരെയുള്ള വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക്, അതായത് ചാത്തന്നൂർ പാത കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പം അത് പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇതിപ്പം രണ്ട് ഡിഫറെൻറ്റ് കളർ വേരിയൻറ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വീഡിയോ എടുത്ത സമയം, ആ സമയത്ത് മഴ പെയ്തായിരുന്നു. അപ്പം മഴ പെയ്തതിന് ശേഷം എടുത്ത വീഡിയോ ആണിത്. അതാണ് കുറച്ച് കളർ വേരിയേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി നേരെ തിരുമുക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടത്തേക്ക് അപ്ഡേറ്റ് പുതിയതായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വലത്തേ സൈഡിൽ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന സർവീസ് റോഡ് അവിടെ ഉണ്ടായിരുന്നില്ല. മറിച്ച് അവിടെ സർവീസ് റോഡിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. ടാറിങ്ങും കഴിഞ്ഞിട്ടില്ലായിരുന്നു. മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പണിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ടാറിങ് കഴിഞ്ഞിട്ട് വലതുഭാഗത്തുകൂടിയാണ്, ഇപ്പം വലതുഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് ചാത്തന്നൂർ ഭാഗത്തോട്ട് വാഹനങ്ങൾ പോകുന്നത്, ഫ്ലൈ ഓവറിൻ്റെ അടുത്തോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ നേരെ തിരുമുക്കിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. തിരുമുക്കിലെ അണ്ടർപാസിൻ്റെ ഇടതുഭാഗത്തായിട്ടുള്ള കുറച്ച് സ്ഥലം കൂടെ ഏറ്റെടുത്തിട്ട് അവിടെ റോഡിന് വീതി കൂട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല ഇവിടെ ഇനി ഈ ഒരു അണ്ടർപാസ് വീതി കൂട്ടി പണിയണമെന്നുള്ള അഭിപ്രായം കൂടി ഈ ഒരു ഏരിയയിൽ ഈ ഒരു അണ്ടർപാസിൻ്റെ മേൽ വരുന്നുണ്ട്. അപ്പം ഇത് പൊളിച്ച് മാറ്റിയിട്ട് വലിയൊരു അണ്ടർപാസ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇടത്തോട്ട് കാണുന്ന റോഡ് നേരെ പറവൂർ ഭാഗത്തോട്ട് പോകുന്ന റോഡാണ്. അപ്പം പ്രധാനപ്പെട്ട ഒരു റോഡാണ്. വലിയ വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് തിരിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ട് എല്ലാവരും ഇപ്പം പറയുന്നുണ്ട്. അത് നമ്മൾ നേരെ 2-3 വീഡിയോയ്ക്ക് മുമ്പ് നമ്മൾ പറഞ്ഞതാണ്. അതിന് നമ്മളെ പൊങ്കാലയിട്ടതാണ്. അപ്പം അതാണ് സംഭവം. അത് കഴിഞ്ഞേച്ച് നമ്മൾ നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ തിരുമുക്കിലെ അണ്ടർപാസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കൊല്ലം ജില്ലയിൽ വേറൊരു കാര്യം കൂടെ പറയാം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്കും ഓച്ചിറയ്ക്കും ഇടയിലുള്ള വവ്വാക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവിടെ വലിയ കമ്പികളൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്, ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ആ ഒരു ഭാഗത്ത് കൃത്യമായിട്ട് പടിഞ്ഞാറോട്ട് അമൃതപുരിയിലോട്ട് പോകുന്ന ഭാഗത്തായിട്ടായിരിക്കും തുടങ്ങാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്.
അപ്പം തുരന്ന് മാറ്റി തുടങ്ങിയിട്ടില്ല. അപ്പം തുടങ്ങട്ടെ. അപ്പം നമ്മൾ അതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. നിലവിലിപ്പോഴും ശിവാലയ കമ്പനിയുടെ പ്ലാന്റ് ഇവിടെ തന്നെ നിൽക്കുകയാണ്. തൊട്ട് വലത്ത് വശത്തായിട്ടാണ് കോൺക്രീറ്റിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്. വലതു ഭാഗത്തായിട്ടാണ് കുറച്ച് ഈ ആറിവാൾ ബ്ലോക്കും പിന്നെ ഈ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡും ഒക്കെ നമ്മൾ വലതു ഭാഗത്തായിട്ടുള്ള പ്ലാന്റിൻ്റെ അടുത്തായിട്ടാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പം ഇത്തിക്കര പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ കിഴക്ക് വശത്തായിട്ട് നമ്മളിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള ഭാഗത്തായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ സൈഡിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി അവിടെ ഇപ്പം ടാറിങ് വർക്കുകൾ കുറച്ചും കൂടെയൊക്കെ പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം കുറച്ചും കൂടെയൊക്കെ പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തിക്കര പാലം കഴിഞ്ഞു. ഇനി നേരെ മൈലക്കാട് ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം 22/6/2025 ഞായറാഴ്ച രാവിലെയാണ്. പിന്നെ ഈ ഒരു വീഡിയോയുടെ ഏറ്റവും അവസാനം നമ്മൾ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അപ്ഡേറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ രണ്ട് വീഡിയോയ്ക്ക് മുമ്പേ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അപ്ഡേറ്റും കൂടെ ചെയ്യണേ. നമ്മൾ ഇത് ഇടയ്ക്ക് ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള വീഡിയോ എടുക്കുമ്പം ഇരവിപുരം പാലത്തിൻ്റെ അടുത്ത് കുറച്ച് പണി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം എടുക്കുന്നതാണ്. അപ്പം അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിക്കര പാലം കഴിഞ്ഞിട്ട് പിന്നെ മൈലക്കാട് ഭാഗത്ത് ഇത്രയും വരെ പണി ഏകദേശം പൂർത്തിയായി കിടക്കുകയാണ്. ആദ്യത്തെ ലെയർ ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് സൈഡിലും ക്രാഷ് ബാരിയർ നിർമ്മാണവും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നമ്മൾ ഈ മൈലക്കാട് ഭാഗത്തെ ഇറക്കം ഇറങ്ങി വരുമ്പോൾ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പരിശോധിച്ച് നമ്മൾ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നോക്കിയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആറിവാൾ ബ്ലോക്ക് ഉയർത്തി പിന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. കിഴക്കേ സൈഡിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ള പണി നടക്കുന്നുണ്ട്. മാത്രമല്ല മുമ്പോട്ട് പോകുമ്പം കുറച്ച് സ്ഥലത്തും കൂടി ഈ ഒരു ഏരിയയിൽ ടാറിങ്ങിൻ്റെ വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം കുറച്ചും കൂടെയൊക്കെ മൈലക്കാട് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ മുമ്പോട്ട് വന്നപ്പം കഴിഞ്ഞു പോയിട്ടുള്ള മൈലക്കാട് അണ്ടർപാസിൻ്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് തന്നെ പുതിയൊരു പെട്രോൾ പമ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി പുരോഗമിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് കൂടി ശേഷം പുതിയൊരു പമ്പ് ഇവിടെ ഓപ്പൺ ആകുമെന്നാണ് കരുതുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി നേരെ വരുന്നത് മൈലക്കാട് കഴിഞ്ഞിട്ട് ഇനി നേരെ കൊട്ടിയം ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനി മുമ്പോട്ട് നേരെ കൊട്ടിയം ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചാത്തന്നൂരിൽ നിന്ന് കൊട്ടിയം ഭാഗത്ത് വരെ പറ്റിയിട്ടുള്ളൂ. കാരണം കൊട്ടിയത്തെത്തിയപ്പോഴത്തേക്കും അന്ന് ഭയങ്കരമായിട്ടുള്ള ബ്ലോക്കുണ്ടായി. അപ്പോൾ ആ ബ്ലോക്കും ആ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഞായറാഴ്ച രാവിലെ അത്യാവശ്യം എടുത്തുകൊണ്ട് കല്യാണമൊന്നും ഇല്ലാത്ത ദിവസം ആയതുകൊണ്ടായിരിക്കണം അധികം ബ്ലോക്കിനകത്ത് പെട്ടില്ല. എങ്കിലും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുറച്ച് നമുക്കിപ്പോൾ കാണാൻ പറ്റും വാഹനങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിനുണ്ട്. അപ്പം വീണ്ടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഹോസ്പിറ്റൽ കേസ്, എക്സാം, എയർപോർട്ട് അതേപോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകാനുള്ളവർ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ എത്രത്തോളം നേരത്തെ ഇറങ്ങാവോ അത്രത്തോളം നേരത്തെ ഇറങ്ങുന്നതായിരിക്കും ബെസ്റ്റെന്നാണ് പറയാനുള്ളത്. അപ്പം കൊട്ടിയത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫ്ലൈ ഓവറിൻ്റെ അടുത്തായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരെ ടാറിങ് വർക്കുകൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പണിയാണ്. ഇവിടെ കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് നമ്മൾ ആ ഫ്ലൈ ഓവറിൻ്റെ രണ്ട് തൂണുകളുടെ എൻഡ് ഭാഗം വരുന്നിടത്ത് ഏറ്റവും താഴ്ത്തി വെച്ചിട്ടുള്ള ഭാഗത്തായിരുന്നു ആറിവാൾ ബ്ലോക്ക് ഇരുന്നത്. ഇപ്പം കുറച്ചും കൂടെ ഹൈറ്റ് ആ ഒരു ഭാഗത്തായിട്ട് വന്നിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഇപ്പം മൈലക്കാട് ഭാഗത്ത് ഇതേപോലെ തന്നെ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ആയാലും അണ്ടർപാസിൻ്റെ ആയാലും രണ്ട് എൻഡ് ഭാഗത്തായിട്ട് വരുന്ന ഭാഗത്ത് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗം വരെ ഉള്ളായിരുന്നു കാണിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്ന ഭാഗത്ത് കണ്ട രണ്ട് സൈഡിലും ഇപ്പോഴും ഇവിടെയും ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തുടങ്ങിയത് നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്ന ഭാഗത്തായിട്ടാണ് തുടങ്ങിയത്. കുറച്ചും കൂടെ മുമ്പോട്ട് ആ വളവ് വരുന്ന ഭാഗത്ത് നിന്നാണ് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി തുടങ്ങിയത്. പിന്നെ അത് നേരെ ഇങ്ങോട്ട് ഈ ഒരു അണ്ടർപാസിൻ്റെ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ അടുത്തായിട്ട് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി വെച്ച് വെച്ച് അവിടുന്നാണ് മണ്ണിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം അങ്ങനെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മണ്ണൊക്കെ ഇട്ട് ഉയർത്തി മെറ്റിലൊക്കെ ഇട്ട് നിരത്തി ടാറിങ്ങിൻ്റെ പരിപാടിയിലോട്ട് ആ ഒരു ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുകയാണ്. ഇവിടെ നല്ല താഴ്ചയുള്ള ഭാഗമായിരുന്നു ഈ ഒരു വളവ് വരുന്ന ഭാഗത്ത്. അപ്പം ആ ഒരു വളവൊക്കെ കുറച്ചും കൂടെയൊക്കെ ലെവലാക്കി എടുത്തിട്ട് കുറച്ചും കൂടെയൊക്കെ ഹൈറ്റാക്കി ഒരു ലെവലാക്കി എടുത്തിരിക്കുകയാണ് ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മളിനി നേരെ വരുന്നത് ഉമയനല്ലൂർ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടുന്ന് പിന്നെ ഉമയനല്ലൂർ ഭാഗത്തേക്ക് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ കുറേ നാളായിട്ട് നമ്മൾ കാണുന്ന പോലുള്ള കാഴ്ചകൾ തന്നെയാണ്. വേറെ നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ കൂടി സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ചില സമയത്തൊക്കെ അവിടെ ബ്ലോക്ക് ചെയ്യും, പിന്നെ പ്രധാനപ്പെട്ട ആറുവരി പാത ടാർ ചെയ്ത ഭാഗത്തൂടെ കടത്തി വിടും. അങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാഹനങ്ങളൊക്കെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കണം, ഇപ്പോൾ ടാർ ചെയ്ത ഭാഗം കഴിഞ്ഞിട്ടായാലും പണി നടക്കുന്ന സ്ഥലത്തായിട്ടായാലും എപ്പോൾ വേണമെങ്കിലും ഡൈവേർഷൻ വരാം. അപ്പം ആ പഴയ ഒരു പോകുന്ന ഒരു ഓർമ്മ വെച്ച് എപ്പോഴും സ്പീഡിൽ പോകാൻ ശ്രമിക്കരുത്. എപ്പോൾ വേണമെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാവാം, മരണം സംഭവിക്കാം. അങ്ങനെയൊക്കെ സ്ഥിരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം ലോങ് ഡ്രൈവൊക്കെ പോകുന്നവർ ഇവനോട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ മഹാഭാഗ്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. കാരണം നമ്മളിനി എത്രത്തോളം നല്ല രീതിയിൽ പതുക്കെ നോക്കിപ്പോയെന്ന് പറഞ്ഞാലും ആരെങ്കിലും ഇടംകൊല്ലിട്ട് വരാനുള്ള ആരെങ്കിലും കാണും.
ഇപ്പോൾ ഉമയനല്ലൂരിലെ തന്നെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുമ്പ് നേരത്തെ സർവീസ് റോഡിൽ കൂടിയായിരുന്നു മേവറം ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അണ്ടർപാസിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ടുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ഇപ്പോഴും നിലവിൽ വലത്തേ സൈഡിൽ കൂടി സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം കുറച്ച് ടാറിങ് വർക്കുകൾ ഇപ്പോൾ കഴിഞ്ഞു പോയ ഭാഗത്തായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിനി നേരെ വരുന്നത് മേവറം ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം മേവറം ഭാഗത്തായിട്ട് വരുമ്പം സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് വലതു ഭാഗത്തായിട്ട് വീതി കുറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അത് നമുക്ക് ഒരു എൻട്രി പോയിൻ്റാണ് ആ ഒരു ഭാഗത്ത്. അതുകൊണ്ട് കുറച്ച് വീതി ഇവിടെ അങ്ങോട്ട് കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പം അവിടെ വലതു ഭാഗത്ത് കുറച്ച് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമുക്ക് മേവറം ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് ഉള്ള കയറ്റം കയറി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ചും കൂടെ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഡ്രഡ്ജ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അത് ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന ടാർപ്പ കൊണ്ടുവന്ന് മൂടിയിരിക്കുകയാണ്. അപ്പോൾ അത് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം പഴയ ചിന്നക്കട ഭാഗത്തോട്ട് പോകുന്ന റോഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് നമ്മുടെ Kollam Chathannoor മുതൽ മേവറം വരെയുള്ള അപ്ഡേറ്റ്. നമ്മളിനി നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അപ്ഡേറ്റിലേക്കാണ്. നമ്മൾ ഏകദേശം ഒരു 3 മാസത്തിന് ശേഷമാണ് ഇപ്പം ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. കഴിഞ്ഞ വീഡിയോ ഏകദേശം ഒരു 3 മാസം മുമ്പായിരുന്നു. വലിയ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ലായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പം പുതിയതായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്? അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി വീണ്ടും പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ കയറ്റം കയറി വരുമ്പോൾ രണ്ട് സൈഡിലുമായിട്ടുള്ള റിട്ടൈനിങ് വാളിൻ്റെ നടുക്കായിട്ട് തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പണി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് കോൺക്രീറ്റ് വർക്കുകളൊക്കെ തൂണിൻ്റെ മുകളിലായിട്ട് ഗർഡറുകൾ സ്ഥാപിച്ച ഭാഗത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം പ്രധാനപ്പെട്ട പണിയാണ് എപ്പോഴും പറയാറായിട്ടുള്ള ഗർഡറുകൾ സ്ഥാപിക്കുക എന്നുള്ള പണി. അപ്പം പൂർണ്ണമായിട്ടും ഗർഡറുകൾ സ്ഥാപിക്കുന്ന പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനപ്പെട്ട പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ ഇനിയിപ്പം പണികളൊക്കെ പുരോഗമിച്ച് ഫിനിഷ് ആകുമെന്നാണ് കരുതുന്നത്. കാരണം പ്രധാനപ്പെട്ട പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ടാറിങ് വർക്കുകൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് ഇറക്കം ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മണ്ണ് കുറച്ചും കൂടി ഇട്ട് രണ്ട് സൈഡിലെയും ആ ഒരു റിട്ടേണിങ് വാളിൻ്റെ ഇടയ്ക്കായിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരാനുണ്ട്. അപ്പം പ്രധാനപ്പെട്ട പണി കോൺക്രീറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഗർഡറുകൾ സ്ഥാപിച്ച് വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പുതിയ അപ്ഡേറ്റ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.